EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ ചെറിയ പ്രതിഫലത്തോടെ തിരഞ്ഞെടുക്കാൻ വിൽപ്പനശാലകളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കാൻ ബിവറേജസ് കോർപ്പറേഷന്റെ ആലോചന. ഒഴിഞ്ഞ കുപ്പികളും കുപ്പിച്ചില്ലുകളും വഴിയോരത്തും ജലാശയങ്ങളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുമെല്ലാം അലക്ഷ്യമായി ഉപേക്ഷിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നത് കണക്കിലെടുത്താണ് പുതിയ ആലോചന. ബോട്ടിൽ ബൂത്തുകളിലൂടെ ശേഖരിക്കുന്ന കുപ്പികൾ പുനരുപയോഗിക്കുന്നതിലൂടെ മദ്യനിർമ്മാണ കമ്പനികൾക്ക് ചെലവ് ചുരുക്കാനുമാകും. പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ച പ്രാരംഭഘട്ടത്തിലാണ്. ഇതിനുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ ചില കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ബിവറേജസ് കോർപ്പറേഷൻ അധികൃതർ പറഞ്ഞു. ബെവ്കോയുടെ ഇരുന്നൂറ്റി എൺപത്തിനാല് ഔട്ട്ലെറ്റുകളിലൂടെ പ്രതിവർഷം ശരാശരി വിൽക്കുന്നത് അൻപത്തൊന്ന് കോടി കുപ്പി മദ്യമാണ്. ഉപയോഗശേഷം ഭൂരിഭാഗം കുപ്പികളും അലക്ഷ്യമായി ഉപേക്ഷിക്കപ്പെടുകയാണ്. ഇതിന് പരിഹാരമായാണ് ചെറിയ പ്രതിഫലത്തോടെ കുപ്പികൾ തിരിച്ചെടുക്കുന്നതിനെക്കുറിച്ച് ബെവ്കോ ആലോചിക്കുന്നത്. ആലപ്പുഴയിലെ സാമൂഹിക പ്രവർത്തകനായ Chandradas Kesava Pillai ഈ വിഷയത്തിൽ ബെവ്കോയ്ക്കും വകുപ്പ് മന്ത്രിക്കും നിവേദനം നൽകിയിരുന്നു. സ്വന്തം പദ്ധതി പരിഗണിക്കുന്നതിനിടയിലാണ് ബെവ്കോയ്ക്ക് ചന്ദ്രദാസിന്റെ നിവേദനം കിട്ടിയത്. അടുത്തിടെ ആലപ്പുഴയിൽ കാർ കനാലിൽ വീണപ്പോൾ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥന്റെ കാലിൽ കുപ്പിച്ചില്ല് തറച്ചിരുന്നു. പലയിടങ്ങളിലും ഇത്തരം പ്രശ്നമുണ്ടെന്ന് ബോധ്യമായതിനാലാണ് നിവേദനം നൽകിയതെന്ന് റവന്യൂ വകുപ്പ് മുൻ ഉദ്യോഗസ്ഥൻ കൂടിയായ ചന്ദ്രദാസ് പറഞ്ഞു. ആശ്രിത നിയമനം നേടുന്നവർ മറ്റാശ്രിതരെ സംരക്ഷിക്കുമെന്ന് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ എഴുതി നൽകണമെന്നും അല്ലാത്തപക്ഷം ശമ്പളത്തിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം തുക പിടിക്കുമെന്നുമുള്ള സർക്കാർ ഉത്തരവിന് കാരണമായത് ചന്ദ്രദാസിന്റെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ്. അങ്കണവാടികളിൽ ക്യാമറ സ്ഥാപിക്കുന്നതിനും വയോജനങ്ങളുടെ ഒറ്റപ്പെടൽ ഒഴിവാക്കാനുള്ള ടോക്കിംഗ് പാർലർ എന്ന ആശയം നടപ്പാക്കുന്നതിനും ഇദ്ദേഹത്തിന്റെ ഇടപെടൽ സഹായകരമായി.